കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ട കേസിൽ പ്രതി അബ്ദുൾ സനൂഫിനെ ഇന്ന് കോഴിക്കോട് എത്തിക്കും. ചെന്നൈയിൽ നിന്ന് ഇന്നലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അബിന, എപ്പോഴായിരിക്കും ഇയാളെ എത്തിക്കുക? ഇനി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ, തുടർ നടപടികൾ എങ്ങനെയാണ്?
ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് നടക്കാവ് പോലീസിന്റെ പ്രത്യേക സംഘങ്ങൾ ഇന്നലെ ചെന്നൈയിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ നോക്കിയിട്ട് ഈ പ്രതി സനൂഫ് തന്നെയാണെന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ഇയാളെ ചെന്നൈയിൽ നിന്നും പിടികൂടിയ ശേഷം ഇന്ന് രാവിലെ 10:30 കോഴിക്കോട്ടേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. പിന്നീട് കോടതിയിൽ ഹാജരാക്കി ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള അപേക്ഷയും പോലീസ് നൽകും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തും എന്നൊക്കെയാണ് ഇപ്പോൾ പോലീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സനൂഫും അതുപോലെ തന്നെ ഫസീലയും ഇത്തരത്തിൽ ഫസ ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. പിന്നീടാണ് അത് പിറ്റേ ദിവസമാണ് ഫസീല മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ ഉടമ കാണുന്നതും. ഈ മുറി ബില്ലടയ്ക്കാനുള്ള തുകയുമായി വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സനൂഫ് ഇത്തരത്തിൽ ഈ റൂമിൽ നിന്ന് മുങ്ങുന്നത്. പിന്നീട് സനൂഫിനെ കാണാതാവുകയും പിന്നീട് ഉടമ മുറിക്കുള്ളിൽ പോയി നോക്കുമ്പോഴാണ് ഫസീല ഇത്തരത്തിൽ മരിച്ചു കിടക്കുന്നതായി കാണുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കം എത്തി പരിശോധന നടത്തിയപ്പോഴാണ് ഈ ഒരു സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തെളിയുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഫസീലയുടെ മരണം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നറിയുന്നത്. പിന്നീടാണ് പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കുകയും പ്രതിയുടെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തുവിടുകയും ചെയ്തത്. പിന്നീടാണ് ഇവിടെ നിന്നും കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂരിലുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് നടക്കാവ് പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘങ്ങൾ പ്രതിക്കായി കർണാടകയിലേക്ക് തിരിക്കുകയും പിന്നീട് ചെന്നൈയിൽ നിന്ന് ഇന്നലെ വൈകിട്ടോടുകൂടി പ്രതിയെ പിടികൂടിയത്. ആതിര.
ശരി അബിന.